Daivamanushyante Snehageetha അധ്യായം 8. മേരി ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടുന്നു. മേരി തൻ്റെ മാതാപിതാക്കളുടെ മധ്യത്തിൽ ജെറുസലേം തെരുവുകളിലൂടെ നടക്കുന്നത് ഞാൻ കാണുന്നു. വെള്ള വസ്ത്രങ്ങളണിഞ്ഞ് നേരിയ നിറം മാത്രമുള്ള കാപ്പയും ധരിച്ചു നടക്കുന്ന സുന്ദരിയായ ബാലികയെ വഴിപോക്കർ നിന്നു നോക്കുന്നു. അന്നയുടെ ശുദ്ധീകരണ ദിവസം അവൾ ധരിച്ചിരുന്ന കാപ്പ തന്നെയാണ് മേരിയുടെ കാപ്പ എന്ന് തോന്നുന്നു. കാരണം അന്ന് കണ്ട ഇലകളുടെയും പൂക്കളുടെയും ഡിസൈൻ തന്നെയാണ് ഇതും. ഒരു വ്യത്യാസമേയുള്ളൂ. അന്ന് അന്നയുടെ ഇടക്കെട്ട് വരെ മാത്രമുണ്ടായിരുന്ന കാപ്പ ഇന്ന് മേരിയുടെ കണങ്കാൽ വരെ താണുകിടക്കുന്നു. അവളെ മുഴുവൻ പൊതിഞ്ഞ് കൂടുതൽ സുന്ദരിയാക്കിയിരിക്കുന്നു. അവളുടെ മനോഹരമായ മുടി ഇടയ്ക്കിടയ്ക്ക് നേരിയ ആ തുണിയിലൂടെ കാണാം. ഈ കാപ്പ അവളുടെ നെറ്റിയിൽ ബന്ധിച്ചിരിക്കുന്നത് ഇളം നീല റിബൺ കൊണ്ടാണ്. രണ്ട് റിബണിൽ ചെറിയ ലില്ലിപ്പൂക്കൾ വെള്ളിനൂലിൽ തുന്നിച്ചേർത്തിരിക്കുന്നു. തീർച്ചയായും അവളുടെ അമ്മയുടെ തുന്നലാണത്. മഞ്ഞുപോലെ വെണ്മയേറിയ അവളുടെ ഉടുപ്പ് നിലം വരെ താണുകിടക്കുന്നു. എന്നാൽ നടക്കുമ്പോൾ അവളുടെ കുഞ്ഞു കാലുകൾ അല്പം കാണാം. വെള്ള ചെരുപ്പുകൾ ധരിച്ചിരിക്കുന്ന മനോഹരമായ പാദങ്ങൾ ചെമ്പകപ്പൂവിൻ്റെ ഇതളുകൾ പോലെയുണ്ട്. ഉടുപ്പിൻ്റെ നീണ്ട കയ്യിൽ നിന്നും ഉതിർന്നു കാണുന്ന അവളുടെ കരങ്ങൾ. റിബണിൻ്റെ നീല നിറമല്ലാതെ വേറൊരു നിറവും ഇല്ല. എല്ലാം തനി വെള്ള. മേരി മഞ്ഞുകൊണ്ട് അണിയിക്കപ്പെട്ടിരിക്കുന്നത് പോലെ തോന്നുന്നു. ശുദ്ധീകരണ ചടങ്ങിന് ധരിച്ചിരുന്ന അതേ വസ്ത്രം തന്നെയാണ് യോവാക്കിം ധരിച്ചിരിക്കുന്നത്. എന്നാൽ അന്ന നല്ല കടുത്ത വയലറ്റ് നിറത്തിലുള്ള വേഷം ധരിച്ചിരിക്കുന്നു. അവളുടെ കാപ്പയും അത് ശിരസിനെയും മൂടുന്നു. കടുത്ത വയലറ്റ് നിറത്തിലാണ്. ആ കാപ്പ കൊണ്ട് അവൾ കണ്ണുകൾ ഉൾപ്പെടെ ശിരസും മൂടിയിരിക്കുന്നു. കണ്ണിന് താഴെ വരെ നിൽക്കത്തക്കവണ്ണം കൈകൾ കൊണ്ട് അവൾ അത് പിടിച്ചിരിക്കുന്നു. അമ്മയുടെ ബലഹീനമായ ആ കണ്ണുകൾ കണ്ണീർ കൊണ്ട് ചുമന്നിരിക്കുന്നു. കരയാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. കരയുന്നത് മറ്റുള്ളവർ കാണുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും കാപ്പയുടെ മറവിൽ കരയാൻ കഴിയും. കാപ്പയുള്ളതുകൊണ്ട് കരയുന്നത് വഴിപോക്കർ കാണുകയില്ല. യോവാക്കിമും കാണുകയില്ല. യോവാക്കിമിൻ്റെ കണ്ണുകൾ സാധാരണ വളരെ സജീവവും തെളിവുള്ളതുമാണ്. ഇന്ന് ആ കണ്ണുകൾ മങ്ങിയിരിക്കുന്നു. അവ ചെമന്നിരിക്കുന്നു. ചൊരിഞ്ഞ കണ്ണീരും ഇപ്പോഴും ചൊരിയുന്ന കണ്ണീരും നിമിത്തം അല്പം കുനിവോടെയാണ് യോവാക്കിം നടക്കുന്നത്. തലപ്പാവ് പോലെ ഒരു വസ്ത്രം ശിരസിൽ ധരിച്ചിരിക്കുന്നു. അതിൻ്റെ മടക്കുകൾ മുഖത്തേക്ക് ഇറങ്ങിക്കിടക്കുന്നു.
വളരെ വൃദ്ധനായ യോവാക്കിം. കാണുന്നവർ വിചാരിക്കും അദ്ദേഹം കൈ പിടിച്ചിരിക്കുന്ന ബാലികയുടെ വല്യപ്പനോ വല്യപ്പൻ്റെ അപ്പനോ ആയിരിക്കുമെന്ന്. അവൾ ഇപ്പോൾ വിട്ടുപോകുമല്ലോ എന്ന ചിന്ത നിമിത്തം വേദനിച്ച് പാദങ്ങൾ വലിച്ചു വെച്ചാണ് അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹം വളരെ ക്ഷീണിതനാണ്. പെട്ടെന്ന് ഒരു 20 വയസ്സ് കൂടിയതുപോലെ തോന്നുന്നു. വളരെ ദുഃഖിതനും ക്ഷീണിതനുമായതിനാൽ രോഗിയായ ഒരു വൃദ്ധനാണെന്ന് തോന്നും. ചുണ്ടുകൾക്ക് മീതെ കാണപ്പെടുന്ന പ്രായത്തിൻ്റെ ചുളിവുകൾ വളരെ വലുതായി തോന്നുന്നു. അധരങ്ങൾ വിറയ്ക്കുന്നുമുണ്ട്. അവർ രണ്ടുപേരും കണ്ണുനീർ മറയ്ക്കാൻ ശ്രമിക്കുന്നു. വഴിപോക്കരിൽ പലരും അത് കാണുന്നില്ല. എന്നാൽ മേരിയിൽ നിന്ന് മറയ്ക്കാൻ അവർക്ക് കഴിയുന്നില്ല. മേരി ചെറുതായതുകൊണ്ട് താഴെ നിന്ന് തലയുയർത്തി അവൾ അമ്മയെയും അപ്പനെയും മാറി മാറി നോക്കുന്നു. അവളെ നോക്കി പുഞ്ചിരിക്കാൻ അവർ ശ്രമിക്കുന്നു. പക്ഷേ അധരങ്ങൾ വിറയ്ക്കുന്നു. കുഞ്ഞുമകൾ അവരെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ അവർ ഒന്നുകൂടെ അമർത്തി അവളെ പിടിക്കുന്നു. ഇനിയും ഈ പുഞ്ചിരി കാണാൻ സാധിക്കില്ലല്ലോ എന്നായിരിക്കണം അവർ ചിന്തിക്കുന്നത്. അവർ വളരെ സാവധാനത്തിലാണ് നടന്നു നീങ്ങുന്നത്. ഈ യാത്ര എത്ര വേണമെങ്കിലും ദീർഘിച്ചു കൊള്ളട്ടെ എന്നവർ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അവർ നിൽക്കും. എങ്കിലും ഒരു യാത്ര അതിൻ്റെ അന്ത്യത്തിലെത്തണമല്ലോ. ഈ യാത്രയും അവസാനിക്കാൻ പോകുന്നു. ഈ റോഡിൻ്റെ അങ്ങേയറ്റത്ത് ദേവാലയത്തിൻ്റെ മതിലുകൾ കാണപ്പെടുന്നു. അന്ന നിലവിളിച്ചുകൊണ്ട് മേരിയുടെ കയ്യിൽ ഒന്നുകൂടെ മുറുകെ പിടിക്കുന്നു. പ്രിയ അന്നേ, ഞാൻ ഇവിടെയുണ്ട്, നിന്റെ കൂടെയുണ്ട് എന്ന് ഒരു സ്വരം കേൾക്കുന്നു. ആ സ്വരം പുറപ്പെടുന്നത് ഒരു കവലയ്ക്കൽ നിന്നാണ്. കവലയ്ക്ക് മുകളിൽ പണിതിരിക്കുന്ന വളച്ചുവാതിലിനുള്ളിൽ നിന്ന് അവരെ പ്രതീക്ഷിച്ചിരുന്ന എലിസബത്ത് അടുത്തു വന്ന് അന്നയെ ആശ്ലേഷിക്കുന്നു. അന്ന കരയുന്നത് കണ്ട് പറയുന്നു, ഈ വീട്ടിലേക്ക് വരൂ കുറച്ചു സമയത്തേക്ക്, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. സക്കറിയാസ് ഇവിടെയുണ്ട്. അവരെല്ലാം ഒരു താഴ്ന്ന മുറിയിലേക്ക് പ്രവേശിക്കുന്നു. ആകെ ഇരുട്ടാണ്. തീ കൂട്ടിയിരിക്കുന്നതിൻ്റെ വെളിച്ചം മാത്രമേയുള്ളൂ. വീട്ടുടമ എലിസബത്തിൻ്റെ സ്നേഹിതയാണ്. എന്നാൽ മറ്റുള്ളവർക്ക് അപരിചിതയും. അവൾ ബുദ്ധിപൂർവം മാറിക്കൊടുത്തു. അവർ തനിയെയായി. എൻ്റെ നിധി മനസ്സില്ലാതെയാണ് ഞാൻ ദൈവത്തിന് കൊടുക്കുന്നതെന്നോ കൊടുക്കുന്നതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നെന്നോ നിങ്ങൾ വിചാരിക്കരുത്, കരഞ്ഞുകൊണ്ട് അന്ന പറയുന്നു. പക്ഷേ എൻ്റെ ഹൃദയം അത് എത്രമാത്രം വേദനിക്കുന്നു. വൃദ്ധയായ എൻ്റെ ഹൃദയം മക്കളില്ലാത്ത ആ ഏകാന്തതയിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണല്ലോ. എൻ്റെ പ്രയാസം നിങ്ങൾക്ക് മനസ്സിലാകുമെങ്കിൽ. ഹാ, എനിക്കറിയാം അന്നേ, എന്നാൽ നീ എത്ര നല്ലവളാണ്. ദൈവം നിന്റെ ഏകാന്തതയിൽ നിന്നെ ആശ്വസിപ്പിക്കും. അമ്മയുടെ സമാധാനത്തിനായി മേരി പ്രാർത്ഥിക്കും, ഇല്ലേ മോളെ?
മേരി അമ്മയുടെ കരങ്ങളിൽ കെട്ടിപ്പിടിച്ച് അവയെ ചുംബിക്കുന്നു. ആ കരങ്ങൾ അവളുടെ മുഖത്തോട് ചേർത്ത് അമർത്തുന്നു. അന്ന അവളുടെ കരങ്ങളിൽ മേരിയുടെ മുഖം പിടിച്ച് ആവർത്തിച്ചാവർത്തിച്ച് ചുംബിക്കുന്നു. ഒരു മടുപ്പുമില്ലാതെ തെരുതെരെ ചുംബിക്കുന്നു. സക്രിയാസ് പ്രവേശിച്ച് അവരെ അഭിവാദ്യം ചെയ്യുന്നു. കർത്താവിൻ്റെ സമാധാനം അവിടുത്തെ നീതിമാന്മാരോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അതെ, ഞങ്ങളുടെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഞങ്ങളുടെ ഹൃദയങ്ങൾ വിറയൽ കൊള്ളുന്നു. അബ്രാഹം ബലിയർപ്പണത്തിനുള്ള മലയിലേക്ക് കയറിയപ്പോൾ വിറച്ചു പോയതുപോലെ ഞങ്ങളുടെ ഈ ബലിയർപ്പണത്തിൽ ഞങ്ങൾ വിറയ്ക്കുന്നു. അബ്രാഹത്തിന് ബലിവസ്തു പകരം കിട്ടിയതുപോലെ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട. കാരണം ഞങ്ങൾ കർത്താവിനോട് വിശ്വസ്തത കാണിക്കുന്നു. എന്നാൽ സക്കറിയാസേ, ഞങ്ങൾ വേദനിക്കുന്നു. നീ ദൈവത്തിൻ്റെ പുരോഹിതനാകയാൽ ഞങ്ങളുടെ ഈ പ്രയാസം മനസ്സിലാക്കണമേ. ഞങ്ങളോട് പ്രയാസം തോന്നരുതേ. ഒരിക്കലുമില്ല. നേരെ മറിച്ച് അതിരുകൾ ലംഘിക്കാത്ത തങ്ങളുടെ ദുഃഖം, നിങ്ങളുടെ വിശ്വാസത്തിന് ഇളക്കം വരുത്താത്ത ഈ ദുഃഖം അത്യുന്നതനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്ന് എന്നെ പഠിപ്പിക്കുന്നു. ധൈര്യമായിരിക്കൂ. ദാവീദിൻ്റെയും അഹറോൻ്റെയും വംശത്തിൽ വിടർന്ന ഈ പുഷ്പത്തെ പ്രവാചിക അന്ന കാത്തു പരിപാലിച്ചുകൊള്ളും. ഇപ്പോൾ ദേവാലയത്തിൽ ഉള്ളവരിൽ ദാവീദിൻ്റെ വിശുദ്ധ വംശത്തിലെ ഏക ലില്ലി ഇവൾ മാത്രമാണ്. ഒരു രാജകീയ മുത്ത് എന്ന പോലെ ഇവൾ സംരക്ഷിക്കപ്പെടും. മിശിഹായുടെ ആഗമനത്തിനുള്ള സമയത്തോട് നമ്മൾ അടുത്തുകൊണ്ടാണിരിക്കുന്നത്. ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു കന്യകയിൽ നിന്നായിരിക്കും രക്ഷകൻ ജനിക്കുന്നത്. തന്നിമിത്തം ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട സ്ത്രീകൾ തങ്ങളുടെ പെൺകുട്ടികളെ ദൈവാലയത്തിൽ സമർപ്പിക്കേണ്ടതാണ്. എന്നാൽ വിശ്വാസം പൊതുവെ ക്ഷയിച്ചിരിക്കുന്നതിനാൽ ദൈവാലയത്തിൽ കന്യകകൾക്കായി നിശ്ചയിച്ച് വേർതിരിച്ചിരിക്കുന്ന സ്ഥലം ശൂന്യമായി കിടക്കുന്നു. വളരെ കുറച്ച് കന്യകകൾ മാത്രമേയുള്ളൂ. 3 വർഷം മുമ്പ് വിവാഹിതയായി പോയ ഏലീഷയുടെ മകൾ സാറായോടുകൂടെ ദാവീദിൻ്റെ വംശത്തിലെ കന്യകകളും ഇല്ലാതായി. ഇനി രക്ഷകന്റെ വരവിന് 30 വർഷം കൂടെയുണ്ട് എന്നത് സത്യമാണ്. ദേവാലയത്തിൻ്റെ തിരശ്ശീലയ്ക്ക് മുമ്പിൽ പ്രാർത്ഥിക്കുവാനിരിക്കുന്ന ദാവീദിൻ്റെ വംശത്തിലെ അനേകം രാജകീയ കന്യകകളുടെ മുന്നോടിയായിരിക്കും മേരി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിട്ട് ആർക്കറിയാം, സക്രിയാസ് വേറൊന്നും പറയുന്നില്ല. അദ്ദേഹം ചിന്താമഗ്നനായി മേരിയെ നോക്കുന്നു. പിന്നീട് അദ്ദേഹം തുടരുന്നു, ഞാനും അവളെ നോക്കിക്കൊള്ളാം. ഞാൻ ഒരു പുരോഹിതനാണ്. എനിക്ക് ഇവിടെ അധികാരമുണ്ടല്ലോ. ഈ മാലാഖയ്ക്ക് വേണ്ടി ഞാൻ അതുപയോഗിക്കും. എലിസബത്ത് പലപ്പോഴും വന്ന് അവളെ അന്വേഷിക്കുകയും ചെയ്യും.
ഓ, തീർച്ചയായും എനിക്ക് ദൈവാനുഗ്രഹം എത്ര കൂടുതലായി ആവശ്യമാണ്. ഞാൻ വന്ന് ഈ കൊച്ചു ബാലികയോട് പറയും, അവൾ നിത്യനായവനോട് പറയുവാൻ വേണ്ടി. അന്നയ്ക്ക് അല്പം ധൈര്യം കിട്ടി. അവളുടെ ദുഃഖം കുറെ കൂടി ലഘൂകരിക്കുന്നതിനു വേണ്ടി എലിസബത്ത് ചോദിക്കുന്നു, ഈ ശിരോവസ്ത്രം നിന്റെ വിവാഹത്തിൻ്റേതല്ലേ? അതോ നീ വേറെ നെയ്തുണ്ടാക്കിയതോ? വിവാഹത്തിൻ്റേത് തന്നെ. ഞാൻ അതും ഇവളോടൊപ്പം ദൈവത്തിന് സമർപ്പിക്കുകയാണ്. എൻ്റെ കണ്ണ് പണ്ടത്തേതുപോലെ അത്ര പറ്റുന്നില്ല. മാത്രമല്ല, വലിയ തുക കരം കൊടുക്കേണ്ടതുകൊണ്ടും മറ്റ് ബുദ്ധിമുട്ടുകൾ നിമിത്തവും ഞങ്ങളുടെ സമ്പത്ത് വളരെ കുറഞ്ഞു. വലിയ ചെലവുകളൊന്നും താങ്ങാൻ ഞങ്ങൾക്ക് കഴിവില്ല. അവൾ ദൈവാലയത്തിലായിരിക്കുന്ന കാലത്തേക്ക് വേണ്ട വസ്ത്രങ്ങൾ മാത്രമേ ഇപ്പോൾ കരുതിയിട്ടുള്ളൂ. പിന്നീട് അവളെ വിവാഹത്തിന് അവളെ ചമയിച്ചൊരുക്കാൻ ഞാൻ കാണുമെന്ന് കരുതുന്നില്ല. എങ്കിലും അന്ന് തണുത്ത് ചലനമില്ലാത്ത എൻ്റെ കൈകൾ തന്നെയാണ് അവളുടെ വിവാഹ വസ്ത്രങ്ങളും ചമയങ്ങളും ഉണ്ടാക്കിയതെന്ന് അവൾ മനസ്സിലാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തിന് അതേക്കുറിച്ചെല്ലാം ഇപ്പോൾ ചിന്തിക്കുന്നു? എൻ്റെ പ്രിയ സഹോദരി, മുമ്പൊരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത വിധത്തിൽ ഈ വേദനയുടെ മധ്യത്തിൽ എനിക്ക് ഓർമ്മ വരുന്നു. എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ശേഷിയും ഈ പൂവിനു വേണ്ടി ഞാൻ ചെലവാക്കി, അവളെ ഗർഭത്തിൽ വഹിക്കാനും വളർത്താനും. ഇപ്പോൾ അവൾ നഷ്ടപ്പെടുമല്ലോ എന്ന ചിന്ത എന്നിൽ അവശേഷിക്കുന്ന ശക്തിയെ നീക്കിക്കളയുന്നു, ശിഥിലമാക്കി കളയുന്നു. യോവാക്കിമിനെ ഓർത്ത് ദയവായി അങ്ങനെ പറയരുതേ. ശരിയാണ്, വളരെ ശരിയാണ്. എൻ്റെ ഭർത്താവിന് വേണ്ടി ജീവിക്കാൻ ഞാൻ പരിശ്രമിക്കാം. യോവാക്കിം കേട്ടില്ല എന്ന ഭാവം നടിക്കുന്നു. സക്കറിയാസ് പറയുന്നത് വളരെ ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാലും അത് കേട്ട് ദീർഘശ്വാസം വിടുന്നു. കണ്ണുകൾ കണ്ണുനീർ നിറഞ്ഞു നിന്ന് തിളങ്ങുന്നു. അത് മൂന്നാമത്തേതും ആറാമത്തേതും മണിക്കൂറിനിടയ്ക്കാണ്. എനിക്ക് തോന്നുന്നത് നമുക്ക് പോകാൻ സമയമായി എന്നാണ്, സക്രിയാസ് പറഞ്ഞു. കാപ്പ ധരിച്ച് പുറപ്പെടാൻ അവർ എഴുന്നേൽക്കുന്നു. അപ്പോൾ കുഞ്ഞുമേരി വാതിൽക്കൽ വന്ന് മുട്ടുകുത്തി കൈയും നീട്ടിക്കൊണ്ട് പറയുന്നു, അപ്പാ, അമ്മേ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ തരണമേ. അവൾ കരയുന്നില്ല. ധീരയായ കൊച്ചുകുട്ടി. എന്നാൽ അവളുടെ അധരങ്ങൾ വിറയ്ക്കുന്നു, ശബ്ദം ഇടറുന്നു. എങ്കിലും ഒരു പ്രാക്കുഞ്ഞിൻ്റെ കുറുകൽ പോലെ മാത്രം. അവളുടെ മുഖം വിളറിയിരിക്കുന്നു. അവളുടെ കണ്ണുകളിൽ വേദനയുടെ ഭാവം കാണാം. ഈ മുഖം തന്നെയാണ് കാൽവരിയിലും തിരുക്കല്ലറയിങ്കലും കാണാൻ പോകുന്നത്. അവിടെ ദുഃഖത്തിൻ്റെ തീവ്രത മൂലം വലിയ സഹനം കൂടാതെ നമുക്ക് ആ മുഖത്തേക്ക് നോക്കുവാൻ പോലും കഴിയുകയില്ല.
മാതാപിതാക്കൾ അവളെ അനുഗ്രഹിക്കുന്നു, ചുംബിക്കുന്നു. ഒന്നല്ല രണ്ടല്ല 10 പ്രാവശ്യം ചുംബിച്ചിട്ടും അവർക്ക് മതി വരുന്നില്ല. എലിസബത്ത് നിശബ്ദയായി കരയുന്നു. സക്കറിയാസ് കരയാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വളരെ വികാരാധീനനാണ്. അവർ പുറത്തേക്കിറങ്ങുന്നു. മുൻപിലത്തെ പോലെ മേരി അവളുടെ മാതാപിതാക്കളുടെ മധ്യത്തിൽ നടക്കുന്നു. സക്കറിയാസും ഭാര്യയും അവരുടെ മുമ്പിലും. അവർ ഇപ്പോൾ ദേവാലയത്തിന്റെ മതിലിനുള്ളിലായി. ഞാൻ പ്രധാനാചാര്യനെ പോയി കാണാം, നിങ്ങൾ വലിയ മട്ടുപ്പാവിലേക്ക് പോയിക്കൊള്ളൂ. അവർ 3 മുറ്റവും 3 ശാലകളും കടന്ന് പൊൻതാഴികക്കുടം അണിഞ്ഞിരിക്കുന്ന മാർബിൾ കെട്ടിടത്തിനരികിലെത്തി. ഓറഞ്ചിന്റെ പകുതി കമഴ്ത്തി വച്ചിരിക്കുന്നത് പോലെ അർദ്ധവൃത്താകൃതിയിലുള്ള അതിന്റെ താഴികക്കുടങ്ങൾ ഉച്ചവെയിലിൽ വെട്ടിത്തിളങ്ങുന്നു. ആ പ്രകാശധോരണി ചുറ്റുമുള്ള മുറ്റവും ദേവാലയത്തിലേക്കുള്ള നടകളും പ്രകാശമാനമാക്കുന്നു. നടകൾക്ക് നേരെയുള്ള പൂമുഖം മാത്രം നിഴലിലാണ്. ആ നിഴലിൽ പ്രധാന കവാടം, പിത്തളയും സ്വർണവും കൊണ്ട് നിർമ്മിച്ച വാതിൽ കൂടുതൽ ഭംഗിയുള്ളതായി കാണപ്പെടുന്നു. ഈ പ്രകാശധോരണിയിൽ മേരി മഞ്ഞിനേക്കാൾ വെണ്മയുള്ളതായി പ്രത്യക്ഷപ്പെടുന്നു. അവൾ മാതാപിതാക്കളുടെ മധ്യത്തിലായി നടയുടെ ചുവട്ടിൽ എത്തിക്കഴിഞ്ഞു. അവരുടെ ഹൃദയം എത്ര ശക്തിയായി ഇടിക്കുന്നുണ്ടായിരിക്കണം. എലിസബത്ത് ഒരു അര കാൽപ്പാട് പിന്നിൽ അന്നയുടെ അടുത്ത് തന്നെയുണ്ട്. വെള്ളിക്കാഹളങ്ങളുടെ മുഴക്കത്തിൽ പ്രധാന കവാടം അതിന്റെ വിജാഗിരികളിൽ മെല്ലെ കറങ്ങി തുറക്കുന്നു. അത് തിരിയുന്നത് തന്നെ മനോഹരമായ ഒരു സംഗീതം പുറപ്പെടുവിച്ചുകൊണ്ടാണ്. ദേവാലയത്തിന്റെ ഉൾഭാഗം കാണാം. അങ്ങേയറ്റത്ത് ദേവാലയ വിളക്കുകൾ. ഒരു പ്രദക്ഷിണം വാതിൽക്കലേക്ക് നീങ്ങുന്നു. രാജകീയമായ എഴുന്നള്ളത്ത്, വെള്ളിക്കാഹളങ്ങൾ, കുന്തുരുക്കത്തിന്റെ ധൂമപടലങ്ങൾ, വിളക്കുകൾ. പ്രദക്ഷിണം വാതിൽക്കലെത്തി. ഏറ്റവും മുമ്പിൽ പ്രധാന പുരോഹിതൻ, വളരെ അന്തസ്സുറ്റ ഒരു വൃദ്ധൻ, വളരെ നേർത്ത തുണികൾ കൊണ്ടുള്ള ഒരു ചെറിയ വസ്ത്രം, അതിന്റെ മീതെ ഒരുതരം കുർബാന കുപ്പായം പോലെയുള്ള ഒരു വസ്ത്രം. വയലറ്റ്, സ്വർണം, വെള്ളി ഈ നിറങ്ങൾ ഇടകലർന്ന് വിലപിടിച്ച രത്നങ്ങൾ പോലെ അവ തിളങ്ങുന്നു. അദ്ദേഹത്തിന്റെ തോളിൽ 2 രത്നങ്ങൾ മിന്നുന്നു. ഒരു പക്ഷേ അവ ഉടുപ്പിന്റെ ബക്കിളിൽ പതിച്ചിട്ടുള്ള വിലയേറിയ രത്നങ്ങളായിരിക്കാം. അദ്ദേഹത്തിന്റെ മാറിൽ ഒരു ലോഹത്തകിട് സ്വർണ്ണ ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടിരിക്കുന്നു. ആ തകിടിൽ രത്നങ്ങൾ പതിച്ചിരിക്കുന്നു. തൊങ്ങലുകളും മറ്റലങ്കാരങ്ങളും വസ്ത്രത്തിന്റെ വിളുമ്പുകളിൽ മിന്നുന്നുണ്ട്. തൊപ്പിയിൽ സ്വർണം വെട്ടിത്തിളങ്ങുന്നു. തൊപ്പി ഓർത്തഡോക്സ് വൈദികരുടെ തൊപ്പി പോലെ മുകൾ പരന്നിട്ടാണ്. റോമൻ സഭയിലേതുപോലുള്ള അറ്റം കൂർത്ത തൊപ്പിയല്ല.
ഗാംഭീര്യം സ്ഫുരിക്കുന്ന മഹാപുരോഹിതൻ ഒറ്റയ്ക്ക് മുന്നോട്ട് നീങ്ങി കൽപ്പടവിന്റെ മുകളിൽ വന്ന് നിൽക്കുന്നു. വെയിലിൽ അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ ഒന്നുകൂടി ശോഭായമാനമാകുന്നു. മറ്റുള്ളവർ തണലിൽ പൂമുഖത്ത് വൃത്താകൃതിയിൽ നിൽക്കുന്നു. ഇടതുവശത്ത് കുറെ പെൺകുട്ടികൾ. എല്ലാവരും ശുഭ്രവസ്ത്രധാരികളാണ്. പ്രവാചിക അന്നയും മറ്റു ചില പ്രായം ചെന്ന സ്ത്രീകളും, അവർ അധ്യാപികമാരാണെന്നും തോന്നുന്നു, അവരുടെ കൂടെയുണ്ട്. പ്രധാന പുരോഹിതൻ ആ കൊച്ചു പെൺകുട്ടിയെ നോക്കി പുഞ്ചിരി തൂകുന്നു. പടവുകളുടെ ചുവട്ടിൽ അവൾ വളരെ ചെറുതായി കാണപ്പെട്ടു. മഹാപുരോഹിതൻ കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രധാന പുരോഹിതൻ നിത്യനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന നിമിഷങ്ങളിൽ എല്ലാവരും തലകുനിച്ച് എളിമയോടെ അതിൽ പങ്കുചേർന്നു. മഹാപുരോഹിതൻ അവളെ ആംഗ്യം കാട്ടി വിളിക്കുന്നു. മാതാവിനെയും പിതാവിനെയും വിട്ട് അവൾ ഏതോ ഒരു ആകർഷണ ശക്തിയാൽ നടകൾ കയറി വരുന്നു. അവൾ പുഞ്ചിരി തൂകുന്നു. ദേവാലയത്തിന്റെ നിഴലിൽ അവൾ പുഞ്ചിരിക്കുന്നു. ദേവാലയ തിരശ്ശീലയുടെ നിഴലിൽ അവൾ മഹാപുരോഹിതന്റെ പാദത്തിങ്കലെത്തി. അദ്ദേഹം കരങ്ങൾ അവളുടെ ശിരസിൽ വച്ച് അനുഗ്രഹിക്കുന്നു. ബലിവസ്തു സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനേക്കാൾ നിർമ്മലമായ ഒരു ബലിവസ്തുവിനെ ദേവാലയം സ്വീകരിച്ചിട്ടുണ്ടോ? പ്രധാന പുരോഹിതൻ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവളെ, നിർമ്മലമായ ഈ കുഞ്ഞാടിനെ, ദേവാലയ കവാടത്തിലേക്ക് കൊണ്ടുപോകുന്നു. അകത്ത് പ്രവേശനം നൽകുന്നതിന് മുമ്പ് അവളോട് ചോദിക്കുന്നു, ദാവീദിന്റെ വംശത്തിൽപ്പെട്ട മേരി, നിന്റെ വ്രതത്തെക്കുറിച്ച് നിനക്ക് അറിയാമോ? അവളുടെ മണിനാദം പോലുള്ള ശബ്ദം. അറിയാം എന്നുത്തരം നൽകുന്നു. എന്നാൽ അകത്തേക്ക് പ്രവേശിക്കുക, എൻ്റെ സാന്നിധ്യത്തിൽ എപ്പോഴും വ്യാപരിക്കുക, എല്ലാറ്റിലും പരിപൂർണയാകുക. മേരി അകത്ത് പ്രവേശിക്കുന്നു. അന്ധകാരം അവളെ ആവരണം ചെയ്യുന്നു. കന്യകകളും അവരുടെ അധ്യാപികമാരും പിന്നാലെ ലേവ്യരും ക്രമേണ അവളെ മറയ്ക്കുന്നു. അകത്തേക്ക്, അകത്തേക്ക് അവൾ പോകുന്നു. ഇപ്പോൾ അവളെ അല്പം പോലും കാണാൻ കഴിയുന്നില്ല. വാതിൽ അതിൻ്റെ മനോഹര ശബ്ദത്തോടെ കറങ്ങി അടയുന്നു. വാതിലടയുമ്പോൾ പ്രദക്ഷിണം ഉള്ളിലേക്ക് പോകുന്നത് വിടവിലൂടെ കാണാം. അതിവിശുദ്ധ സ്ഥലത്തേക്ക് അവർ നീങ്ങുന്നു. വാതിലിൻ്റെ വിടവ് ഇപ്പോൾ ഒരു നൂൽ വണ്ണമേയുള്ളൂ. അതും മറയുന്നു. കതക് പൂർണ്ണമായി അടയുന്നു. വിജാഗിരിയുടെ സംഗീതത്തിനുത്തരമായി വൃദ്ധരായ മാതാപിതാക്കളുടെ ഒരു തേങ്ങലാണ് കേൾക്കുന്നത്. മേരി, മകളെ. അനന്തരം ഒരു ഞരക്കം. പരസ്പരം പേര് വിളിച്ച് സമാധാനപ്പെടാൻ നോക്കുന്നു. അതാ യോവാക്കീം. രണ്ടുപേരും ഒരുമിച്ച് മന്ത്രിക്കുന്നു. അവളെ തൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുകയും തൻ്റെ വഴികളിലൂടെ അവളെ നയിക്കുകയും ചെയ്യുന്ന കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. എല്ലാം തീരുന്നു.
ഈശോ പറയുന്നു, മഹാപുരോഹിതൻ പറഞ്ഞു, എൻ്റെ മുമ്പിൽ നീ നടക്കുക, പരിപൂർണയായിരിക്കുകയും ചെയ്യുക എന്ന്. പരിപൂർണതയിൽ ദൈവത്തിന് മാത്രം താഴെയായിരിക്കുന്ന സ്ത്രീയോടാണ് താൻ സംസാരിക്കുന്നതെന്ന് പ്രധാന പുരോഹിതൻ അറിഞ്ഞില്ല. എന്നാൽ അദ്ദേഹം ദൈവത്തിൻ്റെ നാമത്തിലാണ് സംസാരിച്ചത്. തന്നിമിത്തം ആ കൽപ്പന വിശുദ്ധവുമായിരുന്നു. അതെപ്പോഴും പരിശുദ്ധമായിരുന്നു, പ്രത്യേകിച്ചും ജ്ഞാനത്തിൻ്റെ തികവായിരുന്ന കന്യകയെ സംബന്ധിച്ച്. ജ്ഞാനം അവൾക്ക് മുമ്പേ നടക്കുകയും തന്നെ തന്നെ അവൾക്ക് കാണിച്ചു കൊടുക്കുകയും വേണമായിരുന്നു. അതിന് മേരി അർഹയായിരുന്നു. കാരണം അവളുടെ ജന്മം മുതൽ അതിൻ്റെ പടിക്കൽ അവർ കാവലിരുന്നു. പഠിക്കപ്പെടാൻ അവൾ ആഗ്രഹിച്ചു. സ്നേഹം നിമിത്തം അവൾ നിർമ്മലയായിരിക്കാൻ ആഗ്രഹിച്ചു. പരിപൂർണ സ്നേഹത്തിലെത്താൻ വേണ്ടി ജ്ഞാനത്തെ തൻ്റെ ഗുരുവായി ലഭിക്കാൻ അവൾ ആഗ്രഹിച്ചു. ജനിക്കുന്നതിന് മുമ്പ് തന്നെ തനിക്ക് ജ്ഞാനമുണ്ടായിരുന്നുവെന്ന് അവളുടെ എളിമ നിമിത്തം അവൾ അറിഞ്ഞില്ല. ജ്ഞാനത്തോടുള്ള ഐക്യം പറുദീസായിലെ ദൈവിക സ്പന്ദനങ്ങളുടെ തുടർച്ചയാണെന്നും അറിഞ്ഞിരുന്നില്ല. അത് വിഭാവന ചെയ്യാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ ദൈവം മന്ത്രിച്ച നിഗൂഢമായ വാക്കുകൾ അഹങ്കാരത്തിൻ്റെ ചിന്തകളാണെന്നും കരുതി. അവളുടെ നിഷ്കളങ്കമായ ഹൃദയത്തെ ദൈവത്തിലേക്ക് ഉയർത്തി അങ്ങേ ദാസിയുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് അവൾ പ്രാർത്ഥിച്ചിരുന്നു. ഓ, യഥാർത്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ തികവായിരുന്ന കന്യക, നിത്യകന്യക, അവളുടെ ജീവിതത്തിൻ്റെ ആദ്യ ദിവസം മുതൽ ഒരു കാര്യം മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. ജീവിതത്തിൻ്റെ പ്രഭാതം മുതൽ ഹൃദയം ദൈവത്തിലേക്കുയർത്തി കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. സ്വന്തം ഹൃദയത്തിൻ്റെ ബലഹീനതകൾക്ക് മാപ്പപേക്ഷിക്കുക. അവളുടെ എളിമ അതാണ് അവളെ ബോധ്യപ്പെടുത്തിയത്. ഈ പ്രാർത്ഥനയെല്ലാം ഭാവിയിൽ പാപികൾക്കു വേണ്ടി നടത്താനിരുന്ന പാപപ്പൊറുതിക്കായുള്ള അപേക്ഷയുടെ മുന്നോടിയായിരുന്നു എന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഭാവിയിൽ കുരിശിൽ മരിക്കുന്ന തൻ്റെ മകനോടൊത്ത് പാപികൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിൻ്റെ മുന്നോടിയാണെന്ന് അറിഞ്ഞിരുന്നില്ല. അത്യുന്നതനായ കർത്താവ് നിശ്ചയിക്കുമ്പോൾ അവളുടെ ആത്മാവ് വിവേചനയുടെ അരൂപിയാൽ നിറയ്ക്കപ്പെടും. അപ്പോൾ തൻ്റെ ഉന്നതമായ ദൗത്യം അവൾ മനസ്സിലാക്കും. ഇപ്പോൾ അവൾ ഒരു കൊച്ചുകുട്ടി മാത്രമാണ്. ദേവാലയത്തിൻ്റെ വിശുദ്ധമായ അന്തരീക്ഷത്തിൽ തൻ്റെ ദൈവവുമായി അവൾ കൂടുതൽ കൂടുതൽ അടുക്കുകയും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുന്നു. ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും വേണ്ടിയാണ്.
എന്നാൽ എൻ്റെ കൊച്ചു മേരി, നിനക്ക് വേണ്ടി നിന്റെ ഗുരുവിന് ഒന്നും പ്രത്യേകമായി പറയുവാനില്ലേ? എൻ്റെ സാന്നിധ്യത്തിൽ നടക്കുക, അതിനാൽ പരിപൂർണയാകുക. ഞാൻ ഈ തിരുവചനം അല്പം വ്യത്യാസപ്പെടുത്തുന്നു. എന്നിട്ട് അത് ഒരു കൽപ്പനയായി ഞാൻ നിനക്ക് തരുന്നു. സ്നേഹത്തിൽ നീ പൂർണ്ണയാകുക, ഔദാര്യത്തിൽ പൂർണ്ണയാകുക, സഹനത്തിൽ പൂർണ്ണയാകുക. ഒരു പ്രാവശ്യം കൂടി എൻ്റെ അമ്മയെ നോക്കൂ. പലരും അവഗണിക്കുന്നതും അവഗണിക്കാൻ ആഗ്രഹിക്കുന്നതും സങ്കടങ്ങളെയാണ്. അത് അവരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. അത് അവർക്ക് വിഷമം വരുത്തുന്നു. ദുഃഖം. മേരി അവളുടെ ജീവിതത്തിൻ്റെ ആദ്യ മണിക്കൂർ തുടങ്ങി സഹിക്കുകയായിരുന്നു. അവൾ പരിപൂർണയായിരുന്നതുകൊണ്ട് എല്ലാം അതിസൂക്ഷ്മമായി അവൾ ഗ്രഹിച്ചിരുന്നു. തന്നിമിത്തം കൂടുതൽ സഹനം അവൾക്കുണ്ടായിരുന്നു. അതിനാൽ അത് കൂടുതൽ യോഗ്യതയുള്ളതുമായി. നൈർമല്യമുള്ളവർക്ക് സ്നേഹമുണ്ട്, സ്നേഹമുള്ളവർക്ക് ജ്ഞാനമുണ്ട്, ജ്ഞാനമുള്ളവർക്ക് ഔദാര്യവും ധീരോദാത്തതയുമുണ്ട്. കാരണം അപ്പോഴറിയാം എന്തിനു വേണ്ടിയാണ് കഷ്ടത സഹിക്കുന്നതെന്ന്. കുരിശിൻ്റെ ഭാരം നിന്നെ കുനിച്ചു കളഞ്ഞാലും നിന്നെ തകർത്ത് കൊന്നുകളഞ്ഞാലും നീ ധൈര്യമായിരിക്കുക. ദൈവം നിന്റെ കൂടെയുണ്ട്.